മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ഇന്ന് തിയേറ്ററിലെത്തിയ ലാലേട്ടൻ ലിജോ ജോസ് കോമ്പോയിൽ ഒന്നിച്ച മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ. ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ മിക്സഡ് അഭിപ്രായം നേടിയ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയുന്നത് ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ. ആറരയോട് ആരംഭിച്ച ആദ്യ ഷോയ്ക്ക് ഫാൻ ഷോയ്ക്ക് ഗംഭീര അഭിപ്രായം നേടിയപ്പോൾ പിന്നെ അങ്ങോട്ട് വന്ന ഷോകളിലെല്ലാം തന്നെ മിക്സഡ് അഭിപ്രായം നേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ മിന്നും വിജയം തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ, ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം അഞ്ച് കോടി രൂപ കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ഏഴര കോടിക്ക് അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമ നേടുന്ന എക്കാലത്തെ വലിയൊരു ഓപ്പണിംഗ് തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിലൂടെ ലാലേട്ടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടിരിക്കുക. ഇനിയും നൈറ്റ് ഷോസുകൾ ഇനിയും കംപ്ലീറ്റ് ആയി കിടക്കുകയാണ്. കൊച്ചിയിലും അവിടെ തന്നെ പ്രമുഖ സിറ്റികളിലെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ ഹൗസ്ഫുൾ ആയിരിക്കുകയാണ് ചിത്രത്തിന്റെ നൈറ്റ് ഷോസും സെക്കൻഡ് ഷോസും ഫസ്റ്റ് ഷോസും എല്ലാം തന്നെ. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ചിത്രം ഇനിയും കൂടുതൽ കളക്ഷൻ നേടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിലെ അപ്പോൾ ഇന്നത്തെ ഇന്ന് തിയേറ്ററെത്തിയ മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം തന്നെ ഈ സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അപ്പം വരും ദിവസങ്ങളിൽ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.